എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് naveen എന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ടാണ്. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും ചിലപ്പോൾ ഇഷ്ടമല്ലാതെ വരാം. കാരണം എല്ലാവർക്കും നവീനെ ഒരു പ്രത്യേകതരം ഇഷ്ടം കൂടുതലാണ് ആളുകൾക്കും. കാരണം പുള്ളിക്കാരൻ്റെ കുസൃതികളും ചളിയടിയും തമാശ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നവീനെ പറയുമ്പോഴത്തേക്ക് പലർക്കും പൊള്ളലുണ്ടാവും. അപ്പോൾ അങ്ങനെ പൊള്ളലുണ്ടാവുന്നവരടുത്തൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷേ എന്നെ കേൾക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരോടായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, naveen എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തീരെ ചെറിയ കുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ പറയാനും പത്തിരുപത്തി മൂന്ന് വയസ്സിന് മുകളിലായിട്ടെങ്കിലും പ്രായമുള്ളൊരു പയ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പക്വത കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ പുള്ളിക്കാരനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, പുള്ളി പലയിടത്തും ഭയങ്കരമായിട്ടും ഓവറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ കണ്ട ഒരു കാര്യമാണ്. സംഭവം സംഭവം എന്ന് വെച്ചാൽ, jizail കിച്ചണിൽ നിൽക്കുന്നത് ഒരുപാട് മെയിൽ കണ്ടസ്റ്റൻസിന് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ അവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അന്ന് anumol മൊണ്ണ എന്നുള്ളൊരു പ്രയോഗം ഉണ്ടാ ഉന്നയിച്ചത്. അപ്പോൾ ശരിക്കും ഇന്ന് ഞാൻ ഒരു ലൈവിലൊരു സംഭവം കണ്ടപ്പോൾ, ഇന്നത്തെ ലൈവല്ല കേട്ടോ, ഞാനിങ്ങനെ ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ഷോർട്സിൽ വന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ആ ഒരു സീൻ ലൈവിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ നമ്മൾ ലൈവ് കാണുന്നുണ്ടെങ്കിലും എപ്പോഴും അതിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കില്ലല്ലോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, jizail ഇങ്ങനെ കിച്ചണിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിൽ നമ്മുടെ ആര്യനുണ്ട്. ആര്യൻ അങ്ങോട്ട് വന്നിട്ട് അവിടെ ജസ്റ്റ് നിൽക്കുന്നുണ്ട്. നമ്മുടെ അനീഷ് അതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ ആളും പേരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഒക്കെ ഉണ്ട്. ആ ഒരു സമയത്താണെങ്കിൽ പോലും naveen ഇങ്ങനെ വന്നിട്ട് നമ്മുടെ അവിടെ കിച്ചണിൽ കിച്ചണിലെ ഏരിയക്കകത്ത് നിന്നിട്ട് നമ്മുടെ ജിസൈലിനെ ഹഗ് ചെയ്യുകയാണെങ്കിൽ വേണ്ടൂല. ഇങ്ങനെ എന്താ പറയുക, വന്നങ്ങ് ഹഗ് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും അതൊരു നല്ല ഉദ്ദേശത്തോടു കൂടി ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പലരും പറയും എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് ക്യാമറ ഉള്ളതിൻ്റെ മുന്നിൽ കിടന്ന് എന്ത് കാണിക്കാനാണ്. പോരെങ്കിൽ മറ്റ് മത്സരാർത്ഥികൾ കൂടി നിൽക്കുമ്പോൾ എന്തായാലും ആ ഒരു ഉദ്ദേശത്തിലാവില്ല എന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നുമായിരിക്കും. പക്ഷേ ആ ഒരു കാര്യം കറക്റ്റായിരിക്കും. പക്ഷേ എന്നാലും കാണുന്നവൻ്റെ കണ്ണുകൾക്ക് അരോചകമുണ്ടാകുന്ന രീതിയിൽ എന്തിനാണ് ഇവർ വന്നിട്ട് കോപ്രായങ്ങൾ കാണിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കാണിക്കാം. അത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
നിന്റെ രീതി.
ചോദിക്കാം.
നമുക്കിത് അനീഷിനോട് കുക്ക് ചെയ്യിപ്പിക്കണം.
നിങ്ങൾ വേണമെങ്കിൽ ഞാൻ ഞാൻ കുക്ക് ചെയ്യും, അതാണ് ഞാൻ തിന്നും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കിട്ടുക എന്നുള്ളത് സെക്കൻഡ് ചോയ്സ്. ബട്ട്
ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ വേണ്ട നമുക്ക്, സ്വാദിഷ്ടം വേണ്ട.
ഞാൻ ഇന്ന് നിന്റെ ഹെൽപ്പർ ആകാം.
അക്ബറെ, ഇന്ന് അനീഷ് കുക്ക് ചെയ്യണം, സ്വാദിഷ്ടമായിട്ട് വേണ്ട, നമുക്ക് നോക്കാം,
ഇന്ന് സ്വാദിഷ്ട
I have no issues.
നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം നിന്നെ. No, നമുക്ക് നോ ഇഷ്യൂസ്. നീ ഇന്ന് കുക്ക് ചെയ്യ്, നോക്കട്ടെ.
ഇന്ന് ഞാൻ നിന്റെ ഹെൽപ്പർ ആകാം.
ആ, ഞങ്ങളെല്ലാവരും ഇന്ന് അനീഷിനെ ഹെൽപ്പ് ആകാം.
ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ തിന്നാം, തിന്നാതിരിക്കാം.
ആ, അത്രേ ഉള്ളൂ.
That's your choice.
എനിക്ക് കൊല്ലാനായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം.
നമുക്ക് ഒരുമിച്ച് കിച്ചണിൽ എപ്പോഴെങ്കിലും വരാം.
അത് ശരിയാണ്, അത് വേണം.
അപ്പൊ റെഡിയാക്കാം.
Because then you know he has.
അത് വേണ്ട, നോ ടച്ച്.
കണ്ടില്ലേ? ഈ ഒരു സംഭവം കണ്ടിട്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ കഴിവതും ഒഴിവാക്കുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് വഴി കൂടെയാണ് പണി കിട്ടുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇടാതിരിക്കാൻ തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ പറയും ഇത് കാണുന്നവൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഒരുപാട് ആളുകൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. അപ്പോൾ ഇവിടെ കാണിക്കേണ്ട കുറേ മര്യാദകളൊക്കെ ഉണ്ട്. ശരിക്കും ഈ നവീന് മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആ ഒരു സമയത്ത്, ആ ഒരു ഹഗ്ഗിൻ്റെ ആ ഒരു സമയത്ത് jizailിൻ്റെ മുഖത്തുണ്ടായ ആ ഒരു ഭാവമാറ്റം കണ്ടോ? ശരിക്കും എന്താ പറയുന്നത്, എനിക്ക് അതിൻ്റെ ആ ഒരു കമൻറ്റ് ബോക്സ്, ഈ ഒരു വീഡിയോയുടെ അടിയിലത്തെ കമൻറ്റ് ബോക്സ് വായിക്കുകയാണെങ്കിൽ മനുഷ്യന് അത്രത്തോളം എന്തോ പോലെ തോന്നും. കാരണം അത്രയേറെ വികൃതമായിട്ടാണ് പലരും ഈ ഒരു വിഷയത്തിനെ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അത്രത്തോളം വൃത്തികേട് ഇവർ കാണിച്ച രീതിയിൽ തന്നെയാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. jizail അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ jizail ഒരു എന്താണ്, jizail എന്തോ ഒരു മൂഡായ ആ ഒരു രീതിയിലാണ് jizailിൻ്റെ ആ ഒരു മുഖത്തെ ആ ഒരു എക്സ്പ്രഷനൊക്കെ നമ്മൾ കാണുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ ഒരു പുള്ളിക്കാരനാണെങ്കിൽ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, jizail എവിടെ ഇരുന്നാലും ഹഗ് ചെയ്യുക, കൂടെ കിടക്കുക, ഇതൊക്കെയാണ് ഈ പുള്ളിയുടെ ഒരു വിനോദം എന്ന് പറയുന്നത്. അപ്പോൾ ചേച്ചി എൻ്റെ ചേച്ചി പോലെയാണ്, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്കൊന്നും തോന്നില്ലല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും ഇത് കേൾക്കുമ്പോൾ ചില ആളുകളെങ്കിലും വന്ന് പറയുമായിരിക്കും, ഈ പറയുന്ന നമ്മുടെ നവീനാണെങ്കിൽ അങ്ങനെ ലേഡീസിൻ്റെ കൂടെയൊന്നും ആ ഒരു സംഭവം തോന്നുന്ന ഒരു വ്യക്തിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നവരുണ്ടായിരിക്കും. പക്ഷെ അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഇനി എങ്ങനെയുള്ള ആളാണെങ്കിൽ പോലും, എങ്ങനെയുള്ള ഏത് രീതിയിലുള്ള ഏത് ജെൻഡറുള്ള ആളാണെങ്കിലും ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ വന്ന് കാണിക്കാമോ? എന്തായാലും ഈ ഒരു വീഡിയോ ക്ലിപ്പ് കൂടെ കാണിക്കാവേ.
ജിസേ, ആ കിടക്കാം.
മമ്മക്ക അവളവിടെ ഇരുന്നോട്ടെ.
ഇല്ല, കിടക്കാം അവിടെ. എനിക്ക് എനിക്കൊരു ചേച്ചിയുടെ സ്നേഹം കിട്ടിയിട്ടില്ല. എന്നാ കിടക്ക. ആ, ആ, തല വെക്ക്, തല വെക്ക്.
എനിക്കിപ്പോ പോയിട്ട് അയ്യോ തുണി മാറണം. ഒന്ന് പോകാൻ.
പൗഡർ ഇട്ടാ പോലും ജിസ ജിസ എന്താ ഇട്ടത് എന്താ ഇട്ടത് എന്താ ഇട്ടത് ജിസ?
ഇവിടെ ഇവിടെ തിന്ന് ഇവിടെ വന്നിട്ട് ആഹാരം മൊത്തം കാർബ്സ് ആണ്. അപ്പൊ കാർബി ആകാൻ തുടങ്ങി.
കാർബി കാടിബി കാടിബി കാടിബി.
രാവിലെ രാവിലെ.
കുറിച്ചിട്ടൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാടൊന്നും വലിച്ചു നീട്ടിക്കൊണ്ട് പോകാനായിട്ട് താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.